Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ 2024 LDCക്ക് ഇതുവരെ PSC ചോദിച്ച മലയാള സാഹിത്യത്തിലെ ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ട്രിവാൻഡ്രം LDCയുടെ മലയാള സാഹിത്യ ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? പല തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവലിലെ കഥാപാത്രമാണ് അപ്പുക്കിളി. അപ്പുക്കിളി മാത്രമല്ലല്ലോ, രവി, അപ്പുക്കിളി, മൈമുന, അള്ളാപ്പിച്ച മൊല്ലാക്ക ഇതെല്ലാം ഖസാക്കിന്റെ ഇതിഹാസമാണ്. എഴുതിയത് OV വിജയനാണ്. OV വിജയന്റെ തന്നെ അടുത്ത കൃതികളാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഗുരുസാഗരം. ഗുരുസാഗരത്തിലെ കഥാപാത്രങ്ങൾ PSC ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ശിവാനിയും കുഞ്ഞുണ്ണിയുമാണ്. ഇനി അടുത്തത് ധർമ്മപുരാണം. ധർമ്മപുരാണം OV വിജയന്റെയാണ്. പ്രജാപതിയാണ് കഥാപാത്രത്തിന്റെ പേര്. ഒരു രാഷ്ട്രീയ ഹാസ്യ രൂപത്തിലാണ് അത് എഴുതിയേക്കുന്നത്. അതിന്റെ പ്രതിപാദ്യമൊക്കെ അതാണ്. ചെമ്മീൻ ചോദിച്ചിട്ടുണ്ട്, തകഴിയാണ് എഴുതിയേക്കുന്നത്. പളനി, ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മയൊക്കെ കഥാപാത്രമാണ്. അപ്പൊ നമുക്ക് ഖസാക്കിന്റെ ഇതിഹാസം ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ബുക്ക്, ഖസാക്കിന്റെ ഇതിഹാസം നോവൽ, OV Vijayan. പ്രധാന കഥാപാത്രങ്ങൾ അല്ലാപ്പിച്ച മൊല്ലാക്ക, അപ്പുകിളി, രവി, മൈമുന. പിന്നെ ഈ കൃതി ഉണ്ടല്ലോ, മലയാളത്തിൽ നിന്ന് ഫ്രഞ്ച് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്, പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആരാണത്? അത് ഡൊമിനിക് വിറ്റാലിയോസ് ആണ്. ഡൊമിനിക് വിറ്റാലിയോസ്. അപ്പൊ ഖസാക്കിന്റെ ഇതിഹാസം ഫ്രഞ്ചിലേക്ക് മാറ്റിയപ്പോ എന്താ, വിറ്റായിരുന്നു കേട്ടോ എന്ന് ഓർക്കുക കേട്ടോ, വിറ്റാലിയോസ്. അപ്പൊ കഥാപാത്രം കൃതി എന്നുള്ള ഒരു ക്ലാസ്സിൽ ഞാൻ ഇതിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്ത് വിത്ത് കോഡ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്ലി PSCയുടെ സാഹിത്യം പ്ലേലിസ്റ്റിൽ പോയി നിങ്ങൾക്ക് ഇതെല്ലാം കാണാം. അതുകൊണ്ട് ഞാൻ കോഡ് ഒന്നുകൂടെ പറയുന്നില്ല, അവിടെ പോയി കാണുക കേട്ടോ. OV വിജയന്റെ തന്നെ മലയാളത്തിലെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യമായിട്ടുള്ള നോവലാണ് ധർമ്മപുരാണം. ധർമ്മപുരാണം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? കുറച്ച് അശ്ലീലവും മോശമായ കുറച്ച് ഇതൊക്കെ ചേർത്തിട്ടൊക്കെയാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിലെ പ്രധാന കഥാപാത്രത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഒന്ന് പ്രജാപതി, പിന്നെ സിദ്ധാർത്ഥൻ കേട്ടോ. പ്രജാപതി, സിദ്ധാർത്ഥൻ ഏതിലാണ്? ധർമ്മപുരാണത്തിലാണ്. കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തനായത്? ഇതിനു മുമ്പും PSC ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏതിലാ? ജിംനാസ്റ്റിക് ആണ് അദ്ദേഹം, സർക്കസ് ആണ്. നമുക്ക് ഫോട്ടോ കാണാം. ഇതാണ് കീലേരി കുഞ്ഞിക്കണ്ണൻ. അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. പിന്നെ കേരള സർക്കസിന്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന വ്യക്തിയും കൂടാണ്. പിന്നെ ഇദ്ദേഹം സർക്കസ് അവതരിപ്പിച്ചിട്ട് ഹിറ്റ്ലർ വരെ അദ്ദേഹത്തെ, ജർമ്മനിയിൽ പോയി സർക്കസ് അവതരിപ്പിച്ചപ്പോൾ ഹിറ്റ്ലർ വരെ അദ്ദേഹത്തെ അനുമോദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ കണ്ടല്ലോ, കീലേരി കുഞ്ഞിക്കണ്ണൻ സർക്കസിന്റെ പിതാവ്, സർക്കസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തത് വരികൾ വന്നിട്ട് ഏത് കൃതിയിലെന്നാണ് ചോദിച്ചേക്കുന്നത്. ആദ്യമായിട്ടാണ് LDCക്ക് ഇമാതിരി ഒരു ലെവൽ ക്വസ്റ്റ്യൻ വരുന്നത് കേട്ടോ. മുഹിയുദ്ദീൻ മാല, ഖാസി മുഹമ്മദിന്റെ മുഹിയുദ്ദീൻ മാലയിലെ വരികളാണ്. അപ്പൊ നമുക്ക് വരികൾ നോക്കാം. അല്ലാഹു സ്നേഹിച്ച മുഹിയുദ്ദീൻ എന്നോവർ അറ്റമില്ലാത്തോളം ഉടയവർ. മേൽമയിൽ തൊഫം പറയുന്നു ഞാനിപ്പേർ മേൽമബ പറകിൽ പല വണ്ണം ഉള്ളവർ. പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്ന ഭാഗ്യമുള്ളവർ ഇതിനെ പഠിച്ചവർ. സംഭവം എന്താണെന്ന് വെച്ചാല് ഇത് MAക്ക് എനിക്ക് പഠിക്കാനുണ്ടായിരുന്നതാണ് കേട്ടോ. അതായത് മുഹിയുദ്ദീൻ മാലയിലെ വരികളാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അള്ളാഹു സ്നേഹിച്ച മുഹിയുദ്ദീന്റെ ഗുണഗണങ്ങള് ഒത്തിരി ഉണ്ട്. എന്നാലും ഞാനിങ്ങനെ പാലിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ പ്രധാനപ്പെട്ട കുറച്ചിങ്ങനെ എടുത്തു പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് കവി ആ ഗുണഗണങ്ങൾ വർണ്ണിക്കാൻ പോകുന്ന ആ ഒരു വരികളാണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്നേൻ ഭാഗ്യമുള്ളവർ ഇതിനെ പഠിച്ചവർ. അപ്പോൾ ഈ പാട്ടിന്റെ ആന്തരചൈതന്യം അറിഞ്ഞ് പഠിക്കുന്നവർ എന്താണ്? ഭാഗ്യമുള്ളവരാണ്. നിങ്ങൾക്ക് ഭാഗ്യമുള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ക്വസ്റ്റിനൊക്കെ കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അതറിയുന്നവർ ഭാഗ്യമുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞേക്കാണ്. അപ്പൊ എന്തിനാണ് ഈ മുഹിയുദ്ദീൻ മാല എന്ന കൃതിയെ നമ്മൾ മലയാള സാഹിത്യത്തിൽ പഠിക്കണേന്നറിയോ? അറബി മലയാളം, മാപ്പിളപ്പാട്ടുകൾ, ഇതിനൊക്കെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ അറബി മലയാളം എന്ന് പറയുന്നതിന്റെ പ്രത്യേകത, ഇപ്പൊ ഇത് തന്നെ വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്കെല്ലാം ഒന്നും മനസ്സിലാവുന്നൊന്നുമില്ല. അതായത് അറബി ഭാഷയിൽ മലയാളം എഴുതുന്ന ഒരു രീതിയാണ് അറബി മലയാളത്തിൽ വരുന്നത്. അപ്പൊ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ എല്ലാം പ്യുവർ മലയാളം വാക്കുകളൊന്നും അല്ല, തമിഴും കന്നഡയും ഉറുദുവും അറബി വാക്കുകളൊക്കെ ചേർത്തിട്ടാണ് ഇതില് വരികൾ എഴുതിയേക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ അത്ര മനസ്സിലാവാത്തത്. അപ്പോൾ അറബി മലയാളം എന്നൊരു കൺസെപ്റ്റ്, അറബി മലയാളം എന്ന് പറയുന്ന സംഗതി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി മാപ്പിളപ്പാട്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിന്റെ താളക്രമത്തിന് ഇശൽ എന്നാണ് പറയുന്നത്. അപ്പൊ മാപ്പിളപ്പാട്ടിന്റെ താളം ഉണ്ടല്ലോ, അതിനെന്ത് പറയും? ഇശൽ. ഇപ്പൊ മാപ്പിളപ്പാട്ടിന്റെ ആ താളം കേൾക്കാൻ ഒരു ശേലുണ്ടല്ലേ, അപ്പൊ ഇശൽ എന്ന് ഓർക്കുക. ആ ശേല് വെച്ചിട്ട് ഇശൽ എന്ന് ഓർക്കുക. പിന്നെ അതിന് കുറച്ച് പ്രാസങ്ങളുണ്ട്. കമ്പി, കഴുത്ത്. ഇപ്പൊ കമ്പി എന്ന് പറയുമ്പോൾ ആദ്യാക്ഷര പ്രാസമാണ്. കഴുത്ത് എന്ന് പറയുന്നത് ദ്വിതീയാക്ഷര പ്രാസമാണ്. പിന്നെ വാൽക്കമ്പിയുണ്ട്, അന്ത്യാക്ഷര പ്രാസം. വാലുമ്മൽ കമ്പിയുണ്ട്, അന്ത്യാദിപ്രാസം. അപ്പൊ മാപ്പിളപ്പാട്ടുകളുടെ പ്രാസങ്ങളാണ് കമ്പി, കഴുത്ത്, വാലുമ്മൽ കമ്പി, വാൽക്കമ്പി. അപ്പൊ കമ്പി എന്നൊക്കെ കാണുമ്പോ അതൊന്ന് ഓർത്തേക്കണം കേട്ടോ, ഇതിന്റെ പ്രാസമാണെന്നുള്ളത്. മുഹീദ്ദീൻ മാല എന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അപ്പൊ പിന്നെ ഇനിയിപ്പോ പ്രതീക്ഷിക്കാം. അപ്പൊ സംഭവം മനസ്സിലായല്ലോ. അപ്പൊ മുഹിയുദ്ദീൻ മാല എഴുതിയതാരാണ്? ഖാസി മുഹമ്മദാണ്. അടുത്ത ചോദ്യം PSC പലതവണ ചോദിച്ചിട്ടുള്ളതല്ലേ, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിന്റെ രചന. അപ്പൊ ജ്ഞാനപീഠ അവാർഡൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ കൃതികൾക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്, അത് കഴിഞ്ഞാണ് പിന്നെ സമഗ്രമായിട്ട് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പൊ ഇദ്ദേഹത്തിന് കൃതി അനുസരിച്ചിട്ടാണ് കിട്ടിയത്. അദ്ദേഹത്തിന് ഏത് കൃതിക്കാണ് ജ്ഞാനപീഠം കിട്ടിയേ? ഒരു ദേശത്തിന്റെ കഥയ്ക്ക്. അപ്പൊ അദ്ദേഹം ഒരു തെരുവിന്റെ കഥയും ഒരു ദേശത്തിന്റെ കഥയും എഴുതിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കൺഫ്യൂഷൻ ആവാതിരിക്കാൻ നമ്മൾ എന്താ ഫ്രണ്ട്ലി PSCയിൽ കോഡ് പറഞ്ഞേ? ദേശമല്ലേ വലുത്, അപ്പൊ വലിയ അവാർഡ് കിട്ടി. തെരുവ് ചെറുതല്ലേ, അപ്പൊ ചെറിയ അവാർഡാണ്. അങ്ങനെയാണ് ഓർത്ത് വെക്കാൻ പറഞ്ഞത്. അതായത് ഒരു ദേശത്തിന്റെ കഥയ്ക്ക് ജ്ഞാനപീഠവും കിട്ടിയിട്ടുണ്ട്, കേന്ദ്ര സാഹിത്യ അക്കാദമിയും കിട്ടിയിട്ടുണ്ട്. ഒരു തെരുവിന്റെ കഥയ്ക്കോ കേരള സാഹിത്യമാണ്. അങ്ങനെയാണ്. ബാക്കി എല്ലാ അദ്ദേഹത്തിന്റെ കൃതികൾ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ജില്ല നോക്കാം. അടുത്ത ചോദ്യം, കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഏതാണ്? അപ്പൊ കൂത്തിന്റെ പ്രധാന വാദ്യം നമുക്ക് നോക്കാം. ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ മിഴാവാണ് ഉത്തരം. കൂത്തിന്റെ പ്രധാന വാദ്യങ്ങളിൽ രണ്ടെണ്ണമാണുള്ളത്. അതിലൊരെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, മിഴാവ്. കേരളത്തിലെ അതിപ്രാചീനമായ ഒരു രംഗകലയാണ് കൂത്ത്. പൊതുവെ കൂത്ത് അവതരിപ്പിക്കുന്നത് ചാക്യാന്മാരായതുകൊണ്ട് നമ്മൾ എന്ത് പറയും? കൂത്തിനെ ചാക്യാർ കൂത്തെന്നങ്ങ് കോമൺ ആയിട്ട് പറയാണ്. കൂത്തിന് നൃത്തം എന്നൊരർത്ഥമാണുള്ളത്. ഒരാളാണ് ഇത് അവതരിപ്പിക്കുന്നത്. ഈ പൃഥ്വിരാജിന്റെ ചോക്ലേറ്റ് എന്ന് പറയുന്ന സിനിമയിൽ ആ ഒരു കലോത്സവം കാണിക്കുമ്പോഴത്തേക്ക് ഈ രാജൻ പി ദേവ് വരുന്ന ആ രംഗത്ത് ഒരു ചാക്യാർ ആരാ സ്ത്രീജനങ്ങളുടെ ഇടയെ. പിന്നെ ചാക്യാർ കൂത്തിന് പ്രധാനമായിട്ട് രണ്ട് വാദ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് മിഴാവ്, അടുത്തത് ഇലത്താളമാണ്. ഒന്ന് മിഴാവും പിന്നെ ഇലത്താളവും. മിഴാവും ഇലത്താളവുമാണ് ചാക്യാർ കൂത്തിന് ഉപയോഗിക്കുന്നത്. 1923 രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? ആരാണ്? രാമവർമ്മ അപ്പൻ തമ്പുരാനാണ്. ഭൂതരായർ എഴുതിയത് രാമവർമ്മ അപ്പൻ തമ്പുരാൻ. ചോദിച്ചിട്ടുള്ളതാണ് PSC. വെട്ടത്ത് സമ്പ്രദായം ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടാണ്? വെട്ടത്ത് സമ്പ്രദായം കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഈ ഏത് കലാരൂപമാണെങ്കിലും ആദ്യം ഒറിജിൻ ചെയ്തപ്പോഴേ അങ്ങ് പൂർണ്ണമായിട്ടൊന്നും അല്ലല്ലോ വന്നേ. പിന്നീട് കലാകാരന്മാര് അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുന്നവര് പഠിക്കുന്നവര് പല പല ഘട്ടങ്ങളായിട്ട് അത് വിപുലീകരിച്ച് ആണല്ലോ ഇപ്പോഴത്തെ ഒരു രൂപത്തിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കഥകളിയെ പരിഷ്കരിക്കുന്ന രീതിയാണ് വെട്ടത്ത് സമ്പ്രദായം. വെട്ടത്ത് സമ്പ്രദായം മാത്രമല്ല, കഥകളിയുമായിട്ട് ബന്ധപ്പെട്ട പരിഷ്കരിച്ച ബാക്കി രീതികളും കൂടെ നമുക്ക് നോക്കാം. വെട്ടത്ത് സമ്പ്രദായം ഇന്ന് അവർ നമ്മളോട് ചോദിച്ചു, നാളെ കല്ലടിക്കോടൻ സമ്പ്രദായം ചോദിച്ചുവിടുന്നില്ല. അപ്പോൾ വെട്ടത്ത് സമ്പ്രദായം, കല്ലടിക്കോടൻ സമ്പ്രദായം, കപ്ലിങ്ങോടൻ സമ്പ്രദായം, കല്ല് വഴിച്ചിട്ട സമ്പ്രദായം, കല്ല് വഴിച്ചിട്ട സമ്പ്രദായം, ഇതെല്ലാം കഥകളിയിലെ പരിഷ്കാരങ്ങളാണ്. അപ്പോൾ വെട്ടത്ത്, കല്ലടിക്കോടൻ, കപ്ലിങ്ങോടൻ, കല്ലുവഴിച്ചിട്ട. പിന്നെ കഥകളിയിലെ ആ ഒരു അവതരണ രീതികളിൽ ഏതൊക്കെ വരുന്നുണ്ട്? കേളി, അരങ്ങുകേളി, തോടയം, വന്ദനം, പുറപ്പാട്, മേളപ്പദം, കഥാഭിനയം, ധനാശി. ധനാശി പാടുക ശൈലിയിൽ ഉള്ളതാണ്, അവസാനിപ്പിക്കുക എന്നൊരർത്ഥത്തിൽ പ്രയോഗിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കഥകളിയിൽ വരുന്നതാണ്. പിന്നെ കഥകളിയുടെ പ്രധാന അഭിനയം ആംഗികം, സാത്വികം, വാചികം. അതൊക്കെ ഇമ്പോർട്ടന്റ് സാധനങ്ങളാണ് കേട്ടോ. ആംഗികം, സാത്വികം, വാചികം, ആഹാര്യം. പിന്നെ ഏത് ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിലെ മുദ്രകളും കാര്യങ്ങളൊക്കെ വരുന്നത്? ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക. അപ്പൊ മുദ്ര ഹസ്തലക്ഷണ ദീപികയാണ്. പിന്നെ പ്രധാനപ്പെട്ട പരിഷ്കാര സമ്പ്രദായങ്ങളും പഠിച്ചല്ലോ. അടുത്തത് പിന്നെ മഹാകവി പി കുഞ്ഞിരാമൻ നായർ, അദ്ദേഹത്തിന് നമ്മൾ എന്താ വിളിക്കുന്നത്? നിളയുടെ കവി. അപ്പൊ നമ്മുടെ നിളയുടെ കവിയായിട്ടുള്ള പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആരാണ്?
ആറ്റൂർ രവിവർമ്മൻ, മേഘരൂപൻ ആറ്റൂർ രവിവർമ്മൻ. ഇത് ഓർക്കാനായിട്ട് ഈ ക്ലാസ്സിൽ ഞാൻ പറയാറുള്ള കോഡ് എന്നാണെന്നറിയോ? ഈ ആറ്റിലൊക്കെ നോക്കുമ്പോൾ മേഘത്തിന്റെ രൂപം കാണാമല്ലോ. അപ്പൊ മേഘരൂപൻ കവിത ഓർക്കാനാണ്. മേഘത്തിന്റെ രൂപം നമുക്ക് എവിടെ കാണാം? ആറ്റിൽ കാണാം. ആറ്റൂരാണെന്ന് ഓർക്കണം. പിന്നെ പിയെ കുറിച്ചാണെന്നൊക്കെ അറിയാവുന്നവർക്ക് അതത് ഓർക്കാൻ എളുപ്പം കേട്ടോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, തൃശ്ശൂർ കാസർഗോഡ് LDC അത്യാവശ്യം ലെവലിൽ ചില ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ നെറ്റിൽ നമുക്ക് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസാണ് വരുന്നത്. കവിതയുടെ ഏതെങ്കിലും ഇടയ്ക്കുന്നൊക്കെ വരും എന്നിട്ട് ആരെഴുതിയെന്ന്. അപ്പൊ ആ ഒരു രീതിയിൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട് കേട്ടോ LDC. Asim Thannimoodu അദ്ദേഹത്തിന്റെ നക്ഷത്രങ്ങളുടെ എണ്ണം എന്ന കവിതയിലെ വരികളാണ് 1 ഡിയിൽ കൊടുത്തേക്കുന്നത്. അവരോരോരുത്തരുടെയും ജീവിതങ്ങളുടെ ആകെത്തുകയും ജീവിച്ചിരിക്കുന്ന കുട്ടികൾ കണ്ടുകൂട്ടുന്ന കനവുകളുടെ ആകത്തുകയും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്നതാണ് നക്ഷത്രങ്ങളുടെ കീറുകൃത്യമായ എണ്ണം. കവിത ഏതാണ്? നക്ഷത്രങ്ങളുടെ എണ്ണം, അസിം താന്നിമൂട്. ഇനി ഈ കവിത ചോദിക്കുകയാണെങ്കിൽ ഓർക്കാനുള്ള കോഡ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് നക്ഷത്രങ്ങളുടെ എണ്ണം എന്ന് പറയുമ്പോൾ ആക്യുറേറ്റ് ആയിട്ടുള്ള എണ്ണമൊന്നുമല്ലല്ലോ, തോന്നിയ പോലെ അല്ലേ? അപ്പൊ തോന്നിയ പോലെ താന്നിമൂട്, തോന്നിയ എണ്ണാണ് നമ്മൾ പറയാ, താന്നിമൂട്. ഇനി അടുത്തത് പി രാമന്റെ വരികളാണ് സീല് കൊടുത്തേക്കുന്നത്. റെയിൽ വക്കത്ത് നിന്നൊന്നേ രണ്ടേ എണ്ണുന്ന കുട്ടിയിൽ അവസാനത്തെ പൂതത്തിൽ ആനന്ദം പുഞ്ചിരിച്ചിടും. ദിഗംബരൻ എന്ന കവിതയില് അനിതാ തമ്പിയുടെ വരികളാണ്. അറ്റമില്ലാതെഴുന്ന ഭൂമിക്കുമേൽ ഒറ്റ ഞാണായി വലിഞ്ഞു മുറുകി ഞാൻ. അടുത്തത് PN ഗോപികൃഷ്ണന്റെ വരികളാണ്. മിടുക്കർ കൈ രണ്ടും ചേർത്തു കൊട്ടിയാൽ നഗരങ്ങൾ തകർന്നേക്കും, മടിയർ മടിയരോട് കൈകോർക്കുമ്പോൾ കാലം അട്ടിമറിയും. അപ്പൊ ഇത്തരം വരികൾ ആദ്യമായിട്ടാണ് LDCയിൽ കണ്ടിട്ടുള്ളത്. ഈ വരികൾ ഇനി ചോദിച്ചാൽ തെറ്റിക്കാതിരുന്നാൽ മതി. പിന്നെ ഇത് മൊത്തം പഠിച്ചിട്ട് പോലൊന്നും നടക്കത്തൊന്നുമില്ല. അടുത്തത്, ഇത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ് മലയാള സാഹിത്യത്തിന്റെ ക്ലാസ്സിൽ, ആ പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാം. ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇരയിമ്മൻ തമ്പികളുടെ ആട്ടക്കഥ ഓർത്തു വയ്ക്കാൻ ഒരു കോഡുണ്ട്. ഇരയിട്ടത് കൊണ്ട് ഉദകി. ആക്ച്വലി ഉദകി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന കോഡാ കേട്ടോ. ഇരയിട്ടത് കൊണ്ടെന്ന് ഞാൻ ചേർത്തതാണ്. അപ്പൊ ഇരയിട്ടത് കൊണ്ടെന്താ? ഒതകി എന്ന് ഓർത്താൽ മതി. അപ്പൊ ഉദകി എന്നുള്ളതിൽ നിന്ന് ഉത്തരാസ്വയംവരണം, ദക്ഷയാഗം, കീചകവധം, അതെല്ലാം ആരുടെയാ? ഇരയിമ്മൻ തമ്പിയുടെയാ. അപ്പോ തോരണ യുദ്ധം എന്ന് പറയുന്നത് കൊട്ടാരക്കര തമ്പുരാന്റെയാ. നമുക്ക് നോക്കാം. അപ്പോ ഇരയിമ്മൻ തമ്പി. അപ്പൊ ഇരയിമ്മൻ തമ്പിയുടെ അച്ഛന്റെ വീട് എന്ന് പറയുന്നത് ചേർത്തല വാരനാടാണ്. ഫാമിലി എന്ന് പറയുന്ന കുടുംബം അവിടാണ്. ഇദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരത്താണ്. അദ്ദേഹത്തിന്റെ പേര് ആദ്യം തന്നെ ഇരയിമ്മൻ തമ്പി എന്നായിരുന്നു അല്ല, ഈ രവിവർമ്മൻ തമ്പി എന്നായിരുന്നു. പിന്നെ ഇരയിമ്മൻ തമ്പി എന്ന് ആരായിട്ട് കൊടുത്തത്? അത് ഇദ്ദേഹം രാജകുടുംബമായിട്ട് അടുത്ത ഒരാളായതുകൊണ്ട് നമ്മുടെ കാർത്തിക തിരുനാളാണ് ഇദ്ദേഹത്തിന് ഇരയിമ്മൻ തമ്പി. ഇനി മുതൽ നീ ഈ രവിവർമ്മൻ തമ്പിയല്ല, ഇരയിമ്മൻ തമ്പിയാണെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഓമന പേരാക്കി ഇട്ടുകൊടുത്തതാണ് പേര്. അദ്ദേഹത്തിന്റെ ആട്ടക്കഥ ഏതാ? ഇര ഇട്ടത് കൊണ്ട് ഉതകി, ഉത്തരാസ്വയംവരം, ദക്ഷയാഗം, കീചകവധം. പിന്നെ ഓപ്ഷനിലുണ്ടായിരുന്ന തോരണയുദ്ധം, അത് കൊട്ടാരക്കര തമ്പുരാന്റെ കഥകളി നാടകമാണ്. തോരണയുദ്ധം കൊട്ടാരക്കര തമ്പുരാന്റെ കഥകളി നാടകമാണ്. അടുത്തത് PSC വർഷങ്ങളായിട്ട് പഴയ നോവലുകളിൽ നിന്നൊക്കെയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴെന്താ പുത്തൻ പുതിയ നോവലുകളിൽ നിന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് പുതിയതായിട്ട് റിലീസാവുന്ന നോവലുകളൊക്കെ ഒന്ന് ലൈബ്രറി പോകുമ്പോൾ മറിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതായത് ഇതിൽ തന്നിരിക്കുന്ന നോവലുകളെല്ലാം വളരെ ഫേമസ് ആയിട്ടുള്ള നോവലുകളാണ്. അപ്പൊ അതിലാദ്യം നമുക്ക് മീശ, എസ് ഹരീഷിന്റെ മീശ. മീശയിലെ പ്രധാന കഥാപാത്രം ആരാണ്? മീശ വാവച്ചൻ. വാവച്ചനാണ് മീശയിലെ പ്രധാന കഥാപാത്രം. അടുത്തത് അടിയാളപ്രേതം. അടിയാളപ്രേതത്തിലെ പ്രധാന കഥാപാത്രം ഉണ്ണിച്ചക്കനാണ്. അടിയാളന്മാരുടെ കഥ പറയുന്ന കൃതിയാണ് അടയാള പ്രേതം, ഉണ്ണിച്ചക്കൻ. പിന്നെ അടി, അടി പീലിപ്പോസ് ആണ് അടിയിലെ പ്രധാന കഥാപാത്രം പീലിപ്പോസ്. ഈ ഗുണ്ടകളുടെയൊക്കെ കഥ പറയുന്നതാണ്. പിന്നെ കരിക്കോട്ടക്കരി, കരിക്കോട്ടക്കരിയിലെ പ്രധാന കഥാപാത്രം ഇറാനിമോസ് ആണ്, ഇറാനിമോസ്. പിന്നെ കൊടുത്തേക്കുന്നത് പുറ്റാണ്. അപ്പോൾ കഥാപാത്രങ്ങൾ നമുക്ക് നോക്കാം. അതുപോലെ നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ മലയാളം ബുക്കിൽ നിന്ന് ആദ്യത്തെ 2 സെക്ഷനിൽ 8 മാർക്ക് വീതം ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ബുക്ക് വാങ്ങുന്നവർക്ക് ഇതിന്റെ ന്യൂ എഡിഷൻ ക്ലാസ് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മലയാള സാഹിത്യത്തിൽ നിന്ന് നമ്മുടെ ക്ലാസ്സുകളിൽ നിന്ന് ഒത്തിരി ചോദിക്കുന്നത് കൊണ്ട് ഞാൻ അതിൻ്റെ PDF കൂടെ ഇതിൻ്റെ പുതിയ ക്ലാസ്സിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബുക്ക് വാങ്ങുന്നവർക്ക് നമ്മുടെ ആപ്പിൽ 22 രൂപ മാത്രം അടച്ചാൽ 1 ഇയർ വാറണ്ടിയിൽ ബാക്കി ന്യൂ എഡിഷൻ ക്ലാസ് കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ബുക്ക് വാങ്ങാത്തവർ വാട്സപ്പ് വഴി വാങ്ങുക കേട്ടോ. വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ പ്രധാന ഓപ്ഷനിൽ കൊടുത്തിരുന്ന കൃതികൾ അടിയാളപ്രേതം എഴുതിയത് PF Mathews ആണ്. അടിയാളപ്രേതം എഴുതിയത് PF Mathews. പിന്നെ മീശ നിങ്ങൾക്കറിയാലോ, S Harish. അടി എഴുതിയത് V ഷിനിലാലാണ്. പിന്നെ കരിക്കോട്ടക്കരി ബിനോയ് തോമസ് ആണ്. പുറ്റ് ബിനോയ് തോമസ് ആണ്. അടിയാളപ്രേതത്തിലെ പ്രധാന കഥാപാത്രമായിട്ട് നമുക്ക് ഉണ്ണിച്ചക്കനെയാണ് തന്നിരുന്നത്. ബാക്കി കഥാപാത്രങ്ങളെ കൂടെ ഒന്ന് നോക്കുക. Kappiri Muthappan, CI Benjamin, Parangi Melalan, Kunjumarkotha. പിന്നെ മീശയില വാവച്ചനാണ്. പിന്നെ പുറ്റ് ജെർമിയാസ് പോളും ഭവാനി ദൈവം. ഭവാനി ദൈവം ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഭവാനി ദൈവം പുറ്റിലെയാണ്. അപ്പൊ അതിൽ പെരുമ്പാടി എന്ന് പറയുന്ന സ്ഥലത്തെയാണ് പ്രതിപാദിക്കുന്നത്. പിന്നെ അടി, അടി എന്ന് പറയുന്നതിൽ പീലിപ്പോസ്, പിന്നെ തമ്പി, ചട്ടമ്പികളുടെ കഥ പറയുന്നതാണ് കൃതി. പിന്നെ കരിക്കോട്ടക്കരിയിലെ ഇറാനി മോസ് ആണ് പ്രധാന കഥാപാത്രം. അതാണ് നമ്മളോട് ചോദിച്ചിരുന്നത്. Irani Mose, Sebastian VD, യോനാച്ചനും എമിലി ചേച്ചി. എമിലി ചേച്ചി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത്രയാണ് പ്രധാന കഥാപാത്രങ്ങൾ. അപ്പോൾ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മലയാളം ബുദ്ധിമുട്ടുള്ളവർക്ക് LDC degree level, അതുപോലെ ഈ വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, CPO, uniform post, അങ്ങനെ എല്ലാത്തിനും വേണ്ട മലയാളം വളരെ സിമ്പിൾ ആക്കിയിട്ട് നമ്മുടെ Friendly PSC ആപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മലയാളം ബുദ്ധിമുട്ടുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാം. എൻ്റെ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, കോഡൊക്കെ ഓക്കെയാണ്, ക്ലാസ്സിൽ വെച്ച് തന്നെ പഠിച്ചു പോകും, ഈസിയാണ് മലയാളം. എൻ്റെ ക്ലാസ് ഓക്കെ ആണെന്നുള്ളവർ അതിൽ ജോയിൻ ചെയ്യാം. Friendly PSC app play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കത് ജോയിൻ ചെയ്യാം. അതുപോലെ നമ്മുടെ ബുക്ക് വാങ്ങുന്ന കാര്യം ഓർക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം.